ഹലോ ചക്കരകളെ, ഞങ്ങളങ്ങനെ തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. ഈ അമ്പലത്തിലൊക്കെ ഒരുവിധപ്പെട്ട എല്ലാവരും വന്നിട്ടുണ്ട്. നാലമ്പലം തൊഴാനെന്നും പറഞ്ഞിട്ടൊരു കർക്കിടക മാസത്തിലൊരു ക്ഷേത്ര ദർശനം. ഞാൻ വന്നിട്ടില്ല, ആദ്യമായിട്ട് വരുവാ. അങ്ങനെ നമ്മൾ അതിൻ്റെ അരികിലെത്തി.
On the way to Guruvayur.
On the way to Guruvayur. ഇപ്പം ഇംഗ്ലീഷിലൊക്കെ പയ്യെ പറയാൻ തുടങ്ങി അല്ലേ? Boban എന്നോട് ഇംഗ്ലീഷൊക്കെ സംസാരിച്ച്, ഞാൻ അമ്മു ഇപ്പോൾ എന്നോട് ഇംഗ്ലീഷൊക്കെ സംസാരിച്ച്, ഞാനിനി നിങ്ങളോട് വളരെ താമസിയാതെ തന്നെ ഇംഗ്ലീഷും മലയാളവും എല്ലാം പറയും. ആദ്യം ഇംഗ്ലീഷ് സംസാരിക്കും, എന്നിട്ട് ഞാൻ എൻ്റെ മീനിങ് നിങ്ങൾക്ക് പറഞ്ഞു തരും.
അവർക്കറിയില്ലാത്തതാണ്.
അറിയാത്തവരുണ്ട്, അവരാണ് കൂടുതലും കാണുന്നത് ഇത് അല്ലേ? ഈ പാവപ്പെട്ടവരുടെ വീഡിയോ കാണുന്ന കൂടുതലും അറിയാത്തവരാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് തൊഴാം, അമ്പലത്തിൽ കയറട്ടെ. അമ്പലം ഞാൻ നോക്കട്ടെ, ഒന്ന് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വണ്ടി കയറി തളർന്ന് എനിക്കൊരു തളർച്ച തോന്നി. ഞാനപ്പോൾ ബോബനോട് പറഞ്ഞേ, ആ തൃപ്രയാർ കയറണ്ട, ഗുരുവായൂർ തന്നെ പോകാമെന്ന് പറഞ്ഞേ. അപ്പോൾ Boban ഇങ്ങോട്ട് പോരുന്ന വഴി പറഞ്ഞ്, വേണ്ട അവിടെ കയറണം, കയറിയിട്ട് മതിയെന്ന് പറഞ്ഞ്. അവിടെ എല്ലാം ഒരു വഴിക്കാണല്ലോ, അവിടെയും കയറാൻ പറഞ്ഞു. അപ്പം എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ, കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ കയറിയിരിക്കും അല്ലേ? സമയമാകുമ്പം നമ്മൾ പോലും അറിയാതെ നമ്മളെ അവിടെ എത്തിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്നെ കാണണമായിരുന്നു, അതുകൊണ്ട് ഈ വ്യക്തിനെ അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ്, വാടി ഇന്ന് ഇവിടെ വാ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു. അവിടെ മീനൂട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ രസീറ്റ് എഴുതിക്കണം.
അതെന്തോ അതെന്തോ
ഒരു പാത്രത്തിൽ നമുക്ക് പച്ച അരി തരും, പൂജിച്ച അരിയാന്ന് തോന്നുന്നത്.
ആ ആ
എന്നിട്ട് അത് ഈ ക്ഷേത്രക്കുളത്തിൽ നിറച്ച് മീനത് ഇട്ട് കൊടുക്കും.
ഓഹോ
അപ്പം മീൻ നിറച്ച് മീൻ വന്ന് കൊത്തുന്നു.
ആ
നല്ല രസമുണ്ട്. ഞാനങ്ങനെ ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞു ഞങ്ങൾ നേരെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുകയാണ് ചക്കരകൾ കേട്ടാ. ഞാൻ അവിടെ ചെന്ന് ഇപ്പം ഞങ്ങൾക്ക് കയറാൻ പറ്റത്തില്ല. ഞങ്ങൾ റൂമിൽ കയറി റൂം എടുത്തിട്ടുണ്ട്, ദേവസ്വത്തിൻ്റെ റൂമാണ്. എന്നിട്ട് ഞങ്ങളവിടെ കയറിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് 4 മണിക്ക് ഞങ്ങൾക്കിവിടെ ദർശനം ബുക്ക് ചെയ്തിട്ട് 4 മണിക്ക് ഞങ്ങളങ്ങനെ കയറി ക്യൂ ഒന്നും നിൽക്കണ്ട. അന്നേരം ഞങ്ങൾ തൊഴും. 4 മണിക്ക് ദർശനമുണ്ട്. അത് തൊഴുതതിന് ശേഷം ഞാൻ പിന്നെ നാളെ രാവിലെ പിന്നുള്ളത്.
ഓക്കെ, അങ്ങോട്ട് പോകാം.
പിന്നെ എവിടെയായിരുന്നു? ആലപ്പുഴ.
അവിടെ നാരായണാലയം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇതുണ്ട്.
ഇന്ന് രാത്രിയാണ്.
ആ, അപ്പം എനിക്ക് അവിടെ പോയിരുന്ന് നാരായണ നാമം ജപിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പോയിട്ടില്ല ഇതുവരെ. ഞാൻ ആദ്യമായിട്ട് അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടെങ്കിലും നമ്മൾ ആ വാതിക്കയിൽ നിന്ന് ചെയ്തിട്ടില്ല. ഇതൊന്നും അതിന് പ്രത്യേക ഒരു സ്ഥലമുണ്ട് നാരായണ നാമം ജപിക്കാൻ. അപ്പോൾ അവിടെ പോയിരുന്ന് നാമം ജപിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവർക്കും അവിടെ മിക്കവരും അങ്ങനെ പോകുന്നവർ, അവർക്കൊക്കെ അതേക്കുറിച്ചൊക്കെ അറിയാം. എനിക്ക് അങ്ങനൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ കേട്ടതാണ്. അതുകൊണ്ടത് നാരായണാലയം എവിടെയാണെന്ന് ചോദിച്ചിട്ട് അവിടെ പോയി നാരായണനാമം ജപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അല്ലേ? അപ്പം ഇന്ന് വൈകുന്നേരം അവിടെ ഇരുന്ന് ഞാനിവിടെ വാതിക്കൽ തന്നെ കാണും. തൊഴുതിട്ട് വാതിക്കൽ തന്നെ ഇരുന്ന് കംപ്ലീറ്റ് സമയം പ്രാർത്ഥനയായിരിക്കും. സുഖമാണ് അല്ലെ? ഉറങ്ങുന്നവരെ അവിടെ ഇരിക്കും ഞാൻ. എന്നിട്ടേ പോകത്തുള്ളൂ. ഉറക്കം വരുമ്പോൾ പോയി കിടക്കത്തുള്ളൂ. ഓക്കേടാ ചക്കര, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. എൻ്റെ വാട്സപ്പിലൊക്കെ കുറേ പേരുണ്ട്, അവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിലും ഞാൻ പ്രാർത്ഥിക്കും കേട്ടാ. എല്ലാവർക്കും നല്ലത് വരണേ, സമാധാനം കിട്ടണേ, സമ്പൽ സമൃദ്ധി കിട്ടണേ, രോഗദുരിതങ്ങളും ആപത്തുകളും ഉണ്ടാക്കരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും കേട്ടോ. എല്ലാവർക്കും ജോലി കിട്ടണേ, പഠിച്ച പിള്ളേർക്കൊക്കെ എല്ലാം. ഓക്കെ.